ഹേ ഗായ്സ്, നമ്മളിന്ന് പൊന്മുടിയിലാണ് നിൽക്കുന്നത്. കുറേ നാളുകൊണ്ട് പൊന്മുടി കാണാമെന്ന്, പൊന്മുടി കുറേ നാളുകൊണ്ട് വരണമെന്ന് വിചാരിക്കണം.
പൊന്മുടി എന്തിനാ വന്നെ?
അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇവിടെ ആയിട്ട് വന്ന് അവരൊക്കെ അവിടെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പൊന്മുടി. ഇതല്ല, നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് ജസ്റ്റ് വണ്ടി നിർത്തിയപ്പോൾ ഇറങ്ങിയതാണ്.
കിട്ടി.
നമുക്കതിന് ടോപ്പിൽ പോകണം.
എവിടെയാണ്?
ഇവ ആദ്യമായിട്ടാണ് കേട്ടോ പറഞ്ഞത്, ഞാൻ മുമ്പും വന്നിട്ടുണ്ട്. ഇതാണ് അജു കാക്ക. ഹായ്. പേരൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും മൂസിയും കൂടെ വന്നയ്യോ. പറിക്കടി, നടന്നില്ല. ഇനി നീ ക്യാമറ പിടിച്ചാ ഞാൻ എടുക്കാം. ഓ പോയി.
നിന്റെ മേളില്.
അവിടെ നിൽക്കുന്ന കമ്പുണ്ടെങ്കിൽ പറിച്ചതാ, ഞാൻ അടിച്ചിട്ട് തരാം. ഷംസുവിനെ നമ്മൾ പറിക്കാനായിട്ട് കേട്ടിട്ടുണ്ട്.
എവിടെ എത്താ?
അയ്യോ ഇപ്പൊ വീണേനതോ അതോ അവിടെ ഇരിക്കണ്.
എവിടെ എത്താ? ഇതാണോ ഉദ്ദേശിച്ചത്? പൊന്മുടിക്കാരത് മണ്ടഴിച്ച് തീർന്നു. വേണ്ടി നിന്ന് ഈ പേരൊക്കെയാണ്
കൊറേ പിടിച്ച്, പക്ഷെ വളഞ്ഞില്ല. ആകെ ഒരെണ്ണം മാത്രമേ വളഞ്ഞോളൂ. എല്ലാം കൂടെ നമ്മൾ കഴിച്ചു.
നമ്മളെടുക്കണം. ഇനി മുള്ളുണ്ട്, കൈ പൊത്തി കയറണം. അടുത്ത കാറ്റ് ചെരുപ്പ് പോയ. ആ ഇവിടെ നല്ല തണുപ്പ്. ഇവിടെ കയറാൻ പറ്റൂല.
നമ്മളിതിന്റെ ടോപ്പിൽ കയറി.
ടോപ്പ് ആകെ തന്നെ ഇവിടെ ടോപ്പില്ല.
ടോപ്പൊന്നും ആയില്ല. ഇത് ഷെഹു. ഷെഹുവിനെ എല്ലാവർക്കും അറിയാല്ലേ? അതാണ് ആച്ചു. ആച്ചു ഹായ്. കേട്ടില്ല, അവന്റെ പേരെനിക്കറിയാം. ഇത് അവന്റെ ഫ്രണ്ട്. ആ അമ്പാടി. ആ അങ്ങനെ എന്റെ മുകളിൽ ഷംസു ഉണ്ട്, അജുക്കാക്ക താഴെ. നമ്മൾ ഇത്രയും പേരും കൂടെയാണ് വന്നത്. ഭാര്യയുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന സ്നേഹനിധിയായ ഭർത്താവിനെയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാൻ കയറിയിരുന്ന് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ പൊന്മുടിയുടെ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് കറങ്ങി കാണണം. അപ്പം നമുക്ക് അതിൻ്റെ മണ്ടയിൽ പോണം. ഞാൻ ഓടി അവിടെ നിന്ന് ഓടി തളർന്ന്. കോടയൊന്നുമില്ല. നമ്മൾ ഏറ്റവും ടോപ്പിലാണ്. നമുക്ക് ചുറ്റും അങ്ങനെ ഗൈസ്, നമ്മളിങ്ങ് താഴെ പോകാൻ പോവേണ്. അങ്ങ് താഴെ വഴിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്, കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോ വഴി, വഴിയൊന്നുമില്ല, ഇങ്ങനെ ഓരോ സ്ഥലത്തൂടെ നമ്മൾ പയ്യെ പയ്യെ പോകണം. നമ്മൾ ഷംസു അങ്ങ് എത്തി ഗൈസ്. ഞങ്ങളിവിടെ എത്തിയിട്ട് കുറച്ച് നേരമായി. അവർ രണ്ടുപേരും അവിടെ നിന്നിട്ട് ടൈറ്റാനിക് കളിക്കണ ഗൈസ്. ഇങ്ങനെ വെക്കേ, ടൈറ്റാനിക് കിടക്കുവേ. നേരം കൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇവരാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നിൽക്കണ അല്ലാണ്ട് വരണില്ല ഇങ്ങോട്ട്. അവ ആദ്യമായിട്ടാണ് പൊന്മുടിയിൽ വരണത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഞങ്ങളിവിടെ തളർന്നിരുന്നപ്പം അവ മൊത്തം കറക്കമായിട്ട് നടക്കുകയാണ്. കാണാതാവോ എന്തോ, കാണാനില്ല. ഷംസേ, ഞാനും അതിൻ്റെ മണ്ടയിൽ കയറാൻ പോണ. എല്ലാവരും എൻ്റെ മണ്ടയിലിരിക്കുന്നത്. ഇത് സിമ്പിൾ, കേറാൻ സിമ്പിൾ.
ഇറങ്ങാൻ ഒട്ടും പാടില്ല, ഇറങ്ങാനാണ് എളുപ്പം. നമ്മളെപ്പോഴും വലിയ വലിയ സ്ഥലത്തേ ഇരിക്കത്തുള്ളൂ.
ഡയലോഗിനൊരു കുറവുമില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് കുന്ന് കയറി അപ്പുറത്തൊരു കാടുണ്ട്. അപ്പൊ ആ കാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് അപ്പുറത്തെ കുന്ന് കയറി അപ്പോഴേക്ക് വൈകുന്നേരം ആവും, നമ്മൾ വീട്ടിൽ പോവും.
ന്യൂ ഡോറ ബുജി, ന്യൂ ഡോ
അതെ ഗൈസ്, ഡോറ ബുജ്ജി, ഡോറ, ഞാൻ ഡോറ. എൻ്റെ ബുജ്ജിയെ ഞാൻ കാണിച്ചുതരാം. അയ്യോ, ഇത് ഇറങ്ങാൻ കയറിയണക്കല്ല, നല്ല പാടുണ്ട്. എനിക്ക് പേടിയാവണം, എനിക്ക് പേടിയാവണം. അയ്യോ, ഫോണും കയ്യിരിക്കണോണ്ട് എനിക്ക് ചാടി ഇറങ്ങാൻ പേടിയാവണു. ഇല്ല, ഞാൻ പെട്ടു. അയ്യോ, ഞാൻ പെട്ട്. അങ്ങനെ
ഗൈസ്
ഞാൻ രക്ഷപ്പെട്ടുണ്ടല്ലോ. എനിക്ക് ക്ലാപ്പ് ചെയ്തു.
രക്ഷപ്പെട്ടാ? രക്ഷപ്പെട്ടു.
പച്ചക്കൊടിയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്താവും.
ഞാൻ ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഓടാം, നീ എനിക്ക് നല്ലൊരു വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ച് ഞാൻ എടുപ്പിച്ചൊരു വീഡിയോ ആണിത്. എങ്ങനെയുണ്ട്? എടുക്കാൻ അറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതിവിജയകരമായി പാളിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഓടാം, നീ ഒന്നുകൂടെ എടുന്ന് പറഞ്ഞപ്പോൾ അവൻ ഓടി അങ്ങ് പോയി. ഇത് നടക്കൂല. ആ ആഗ്രഹം ഞാൻ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചു മൂടി.
സൈക്കിൾ
സുഖമായിട്ട് പോയത് നല്ല റോഡ്.
നല്ല റോഡ്, അതുകൊണ്ട് സൈക്കിളും.
സൈക്കിൾ
പക്ഷെ സൈക്കിളൊന്നും ഇവിടെ ആരും കൊണ്ടുവരത്തില്ല, കൊണ്ടുവരാനൊന്നും പറ്റില്ല.
കൊണ്ട് വരാൻ പറ്റും.
എന്നാ നീ കൊണ്ടുവാ. ആ ഡിക്കിയിൽ വെച്ച്.
സൈക്കിള്
കേറ്റത്തില്ലടാ ഇവിടെ അങ്ങനെയൊന്നും.
എന്ത്?
ഇല്ല, എങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ?
ഇല്ല, അതേപോലെ വന്നാൽ മതി. റേസിംഗ് സൈക്കിള്, ഹെൽമെറ്റ് അതൊക്കെ വെച്ചിട്ട് നമ്മുടെ സൈക്കിളാണ് വന്നത് മനസ്സിലാവും.
റേസിങ്. പക്ഷെ എന്തോ നമ്മളിന്ന് വന്നപ്പോൾ ലേറ്റായി. കോട കാണാനായിട്ട് വന്നിട്ട് കോടയൊന്നുമില്ല. ഒരു മഴ പെയ്തെങ്കിൽ കോട വന്നേനെന്ന് തോന്നുന്നു.
ഗൈസ്, ആ കുഴി നിന്ന് ചാടിയാണ് ഈ കുഴി വന്നിരിക്കുന്നത്. കാടും മകച്ചോന്നിരിക്കും.
ഞാൻ ചാടി ഇറങ്ങിയത് ഗൈസ് സ്ലിപ്പായി കുഴിയിൽ വന്നിരുന്നു.
കുഴി കാലുന്നിട്ടിരിക്കാനുള്ള സമയമായിരുന്നു.
വേദനിച്ചൊന്നുമില്ല, മരത്തിന്റെ ഇടയിലായോണ്ട്. പക്ഷേ ജമ്പ് ചെയ്തങ്ങ് പോയിരുന്നു, കൊള്ളായിരുന്നു. പക്ഷെ അത് മാത്രം ക്യാമറയിൽ എടുക്കാൻ പറ്റിയില്ല. ഫോൺ അന്നേരം ഓഫ് ചെയ്തിട്ട് എല്ലാവർക്കും ചിരിക്കാനൊരു വകയായി. ഇതാ ഇവളിവിടെ കിടന്ന് ചിരിച്ചോണ്ടിരിക്കണം. ഇപ്പോഴും ചിരി നിർത്തിയില്ല. മേളിലൊക്കെ ഇരുന്നവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. ഇവിടെ മൂസിയും ഷംസും കൂടെ ടീമായിട്ട് എന്തൊക്കെ കാണിക്കണമെന്തോ, എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ പോണുണ്ട്. ഷംസു, ഇത് കണ്ടാ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ കലം പൊട്ടിയില്ലേ, അതിന്റെ വേറൊരു ഐറ്റം ആണ്.
കലം പൊട്ടിയും കൊട്ടിച്ചു.
ഏ
കലം പൊട്ടിയും കൊട്ടിച്ചു.
അവനാള് കൊള്ളാം. എന്താ പേര്?
ഈ കാടിങ്ങനെ ഇറങ്ങി അപ്പുറത്ത് കയറാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ നിന്ന് ഓവിയൊക്കെ ആക്കോ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. അതിനുവേണ്ടി എല്ലാവരും കൂടെ അങ്ങോട്ട് കൂവലും തുടങ്ങി. ഈ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് വേറൊരു ടീം നമുക്കെതിരായിട്ട് കൂവാനും തുടങ്ങി.
ഏതുവഴി പോകണം? നമുക്ക് ഇതുവഴി പോവാം. അങ്ങനെ നമ്മൾ സൗണ്ട് നല്ല ചീവീടിന്റെ സൗണ്ട് അല്ലേ അത് ഉണ്ടാക്കിയത്? ഷേ കുറുക്കൻ അതിന് ഒറിജിനൽ ആണാ? നേരം നമ്മൾ വിചാരിച്ച ആളുണ്ടാക്കണായിരുന്നു. ഇവിടെ എത്തിയപ്പോ യഥാർത്ഥ സൗണ്ട് തോക്കണ രീതിയിൽ അവർ സൗണ്ട് ഉണ്ടാക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് നമ്മൾ അവരെ കണ്ടുപിടിച്ചു. ഒന്ന് കൊരയ്ക്കോ? ശേ
ഗൈസ്, നമ്മൾ കുറേ പട്ടികൾ. ഒന്നും കൂടെ കുറയ്ക്കോ, കുറയ്ക്കൂ. ഓ വരലക്ക. ഓക്കെ.
അയ്യോ നില്ല ചേട്ടാ, ഒന്നുകൂടെ.
ഇത് പട്ടിയല്ലേ, ഇത് ഊളൻ.
ഒറിജിനൽ കുറുനരിയെ വെല്ലുന്ന സൗണ്ട്.
ഗായ്സ്, ഇവിടെ ഫുള്ള് പട്ടിയാണ്. നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? ഇവിടെ ഫുള്ള് പട്ടി. ഇതാണ്ട് കുറച്ച് ഗായ്സ്, നമുക്ക് കല്ലെടുത്ത് പട്ടി കയറണം. ഓടിയ പൊട്ടിയാ.
അങ്ങനെ ഗൈസ്, നമ്മളെ കാട്ടിലെ എന്തെന്നത് ചെന്നായിക്കൂട്ടത്തിനെ കണ്ടുപിടിച്ചു. ഇവരിതുവരെ തീർന്നില്ല, ഇവരിപ്പോഴും. ഇത് തീർന്നില്ലേ? ഓ, അവിടെ പേരൊക്കെ നിൽക്കുന്നു ഗൈസ്, നല്ല പഴുത്ത പേരൊക്കെ. ശംസ അതുവഴി അവിടെ പേരൊക്കെ ഉറിക്കാനായിട്ട് വന്നപ്പം ഒരു കിണർ ഗൈസ്, ശ്രദ്ധിക്കാതെ വന്നാൽ കുഴിയിൽ വീഴും. ഈ പൊന്മുടിയിൽ കാട്ടിൻ്റെ ഇടയിലും കിണർ. അപ്പം എൻ്റെ സംശയം, ഇവിടെ പണ്ട് ആദിവാസികൾ താമസിച്ചിരുന്നപ്പോൾ ഉള്ള കിണറാണ് ഗൈസ്. തന്നെ അതോ ഒരു ആദിവാസി വെച്ചേക്കുന്നു. ഇതെനിക്ക് ആർക്കും കൊടുക്കൂല ഇതാ. അയ്യോ ആണ് ഗൈസ്, നമ്മൾ നടന്നിങ്ങ് കയറി കൊള്ളായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങി അതുവഴി പിന്നെ വേറൊരു പാറയിൽ എന്തൊക്കെ മണ്ടയിൽ വന്ന് നിൽപ്പുണ്ട്. നമ്മളിനി പൊന്മുടിയിൽ നിന്ന് പുറത്ത് നേരെ പോവുകയാണ്. പോണം, വഴിയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം. പൊന്മുടിക്കടുത്തുള്ള ഹിഡൻ സ്പോട്ട്, നമ്മൾ റീലിലൊക്കെ കണ്ടിട്ടുള്ള ആ ഹിഡൻ സ്പോട്ടിൽ ആ ഒരു സ്റ്റെപ്പ്, അവിടെ നമ്മൾ വന്ന് ഇവിടെ വന്നപ്പം ഒരു ബുദ്ധനെ കണ്ടു കിട്ടി. ദാഹിക്കുമ്പോൾ കുടിക്കാനാണ് തോന്നുന്നത്, തണുത്ത വെള്ളമൊക്കെ ഉള്ള ബുദ്ധൻ.
റിച്ച് ബുദ്ധൻ തഥാസ്തുതേ.
ഇവിടെ മൊത്തം വെള്ളം നിറഞ്ഞിട്ട് വെള്ളം ഇതുവഴി ഇങ്ങനെ വന്ന് വീഴും. ആ വ്യൂ
ഗൈസ്, കൈ മുറിഞ്ഞു ഗൈസ്.
കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും വലിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചേക്കണേന്നാണ് കൂടെ വന്ന അതിവിദഗ്ധർ പറഞ്ഞത്. പക്ഷേ നമ്മൾ വന്നപ്പം വെള്ളമില്ല.
പോവാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കണും കൂടെ.
അടിച്ചു പൊട്ടിക്കുക.